അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീട്ടിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്.
നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കൊട്ടാരക്കര ചിരട്ടക്കോണത്ത് വയോധികയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ചിരട്ടക്കോണം സ്വപ്നവിലാസത്തിൽ എഴുപത്തിനാല് വയസ്സുള്ള ഓമനയാണ് മരിച്ചത്. ഭർത്താവ് കുട്ടപ്പനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെട്ടുകത്തിക്കൊണ്ടാണ് ഇയാൾ ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തിയത്. ഓമന കശുവണ്ടി തൊഴിലാളിയായിരുന്നു. അവിടെ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ പണം ആർക്കോ പലിശയ്ക്ക് കടം കൊടുത്തതായും അതിനെ ചൊല്ലിയുണ്ടായ തർക്കവുമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
രാവിലെ ആറു മണിയോടുകൂടിയാണ് ചിരട്ടക്കോണം വാർഡിന് നടക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത്. രാവിലെ ആറു മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീട്ടിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. ആ ഫാനിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ സി ഐയും എസ് I C ഐയും എസ് ഐ ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ച് നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ്.
വെട്ട് വെട്ടേറ്റിട്ടുണ്ടോ?
റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട്, ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട്. അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത്. ഈ അമ്മച്ചി ഈ നാടിന് തന്നെ നല്ല ഒരു ഭവ്യതയോടുകൂടി ജീവിക്കുന്ന, സ്നേഹത്തോടു കൂടി എല്ലാവരെയും ആത്മാർത്ഥതയോട് കാണുന്ന ഒരമ്മച്ചിയാണ്. എന്തുവായാലും വളരെയധികം വിഷമമുണ്ട്.